സ്വപ്നങ്ങൾക്കു പറ്റിയ മണ്ണ് കണ്ടെത്തുക. നിങ്ങളുടെ വിജയം നിങ്ങളുടെ മാത്രം കയ്യിലാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ ഉചിതമെങ്കിൽ അതിന് എതിരായ എന്തിനേയും പുഞ്ചിരിയോടെ മറികടക്കാനുള്ള പക്വത ആർജിക്കുക. പിന്നെ ആ സ്വപ്നങ്ങൾക്കു പറ്റിയ മണ്ണ് കണ്ടെത്തുക. അവിടെ അത് തഴച്ചു വളരുക തന്നെ ചെയ്യും. വെള്ളവും വളവുമില്ലാത്ത നാടിനെ വിട്ടുപോവുക എന്ന് ചാണക്യമതം. മറ്റൊരിടത്തുനിന്ന് സുരക്ഷിതത്വം ആഗ്രഹിച്ചാൽ നിങ്ങൾ കൂടുതൽ ദുർബലനാവുകയേയുള്ളൂ. ദുർബലനാവുമ്പോൾ മനസ്സ് കെടുത്തുന്ന ചിന്തകൾ ഉണരും. ആഴമുള്ള സ്നേഹബന്ധങ്ങൾ ക്രമേണ ഇല്ലാതാവും. എന്നുവെച്ചാൽ എന്താ വേണ്ടത്? ഈ ഒറ്റ കാര്യം ഓർമ്മിക്കുക. അതായത് പരിസരത്തെ എല്ലാ ഊർജവും അറിവും അനുഗ്രഹവും ആഗ്രഹത്തോടെ സ്വീകരിച്ചു വളരുക, ജീവിച്ചു മുന്നേറുക.